ഭാരത് ന്യായ് യാത്രയ്ക്ക് അനുമതി നൽകണോ എന്ന കാര്യത്തിൽ കേന്ദ്ര നിലപാട് തേടി മണിപ്പൂർ സർക്കാർ. സംസ്ഥാനത്ത് ഗുരുതരമായ ക്രമസമാധാന പ്രശ്നമുണ്ടെന്നാണ് സർക്കാർ നിലപാട്. വിവരങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ. അപ്പോൾ ഉണ്ണി, ഈ ഭാരത് ന്യായ് യാത്രയ്ക്ക് ഇപ്പോൾ അനുമതി നൽകണമോ എന്നൊരു കാര്യത്തിൽ മണിപ്പൂർ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര നിലപാട് ഇവർ തേടുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഗുരുതരമായിട്ടുള്ള ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ട്, യാത്ര ഭാരത് ന്യായ് യാത്ര നടത്താനുള്ള പ്രശ്നങ്ങൾ, ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ട് എന്നാണ് സർക്കാരിന്റെ ഒരു നിലപാടെന്നാണ് ഇപ്പോൾ അറിയുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനുജ, നാല് ദിവസം മാത്രമാണ് ഭാരത് ന്യായ് യാത്ര, ഭാരത് ജോഡോ ന്യായ് യാത്ര ആരംഭിക്കാനായിട്ട് ഇനി ബാക്കിയുള്ളത്. നാല് ദിവസം ബാക്കി നിൽക്കെ ഇതുവരെ യാത്രയ്ക്ക് ഇംഫാലിൽ നിന്ന് യാത്ര ആരംഭിക്കാനുള്ള അനുമതി മണിപ്പൂർ സർക്കാരിന്റെ അനുമതി ലഭിച്ചിട്ടില്ലെന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ആ അനുമതിക്ക് അനുമതി തേടിയിട്ട് അനുമതിയിൽ നിലപാട് തേടി മണിപ്പൂർ സർക്കാർ കേന്ദ്ര സർക്കാരിനെ സമീപിച്ചു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും അവിടെ വലിയൊരു ക്രമസമാധാന പ്രശ്നമുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു അനുമതി നൽകുന്നത് വൈകുന്നതെന്നാണ് മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഇതുവരെ അനുമതി നൽകിയിട്ടില്ല, അനുമതി നൽകുന്ന കാര്യം സജീവ പരിഗണനയിലാണ് എന്ന ഒരു കാര്യമാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോഴത് അനുമതി നൽകുന്ന കാര്യത്തിൽ കേന്ദ്ര നിലപാട് തേടിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ആ കേന്ദ്ര നിലപാട് അനുസരിച്ച് ഏത് രീതിയിലാണ് ഇതിന് അനുമതി കൊടുക്കുക എന്ന കാര്യത്തിലെല്ലാം തന്നെ ഒരു വ്യക്തത ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രി എൻ ബീരേൻ സിംഗ് ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യം, സംസ്ഥാനത്ത് വലിയ ക്രമസമാധാന പ്രശ്നമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഈ അനുമതി നൽകുന്ന കാര്യത്തിൽ തീരുമാനം വൈകുന്നതെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. എന്തായാലും ജനുവരി പതിനാലിനാണ് ഈ ഭാരത് ജോഡോ യാത്ര ഇംഫാലിൽ നിന്ന് ആരംഭിക്കുന്നത്. നമുക്കറിയാം, മണിപ്പൂരിനെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വലിയ പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നു. അവിടെ വലിയ വലിയ അതിക്രമങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്ന ഉണ്ടാകുന്നു. ആ രീതിയിൽ തന്നെ ക്രമസമാധാന പ്രശ്നത്തിൽ വലിയ രീതിയിൽ തന്നെ പ്രതിസന്ധി നേരിടുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പോൾ ആ രീതിയിൽ ഉള്ളൊരു സംസ്ഥാനത്ത് ഇത്തരത്തിൽ ഈ ഭാരത് ജോഡോ ന്യായ യാത്ര ആരംഭിക്കുമ്പോൾ അതനുസരിച്ച് വലിയ രീതിയിൽ തന്നെ അതിന്റെ അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പ്രതിസന്ധികളെല്ലാം തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് വൈകുന്നതെന്ന ഒരു സൂചനയാണ് അവിടെ നിന്നും ലഭിക്കുന്നത്. എന്തായാലും ജനുവരി പതിനാലിന് ഇംഫാലിൽ നിന്ന് ആരംഭിച്ച് മാർച്ച് ഇരുപതിന് മഹാരാഷ്ട്രയിലെ മുംബൈയിൽ സമാപിക്കുന്ന രീതിയിലാണ് ഈ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. വലിയ വലിയ രീതിയിൽ തന്നെ വലിയ കോൺഗ്രസ് വലിയ ഒരു വലിയ രീതിയിൽ തന്നെ ഈ യാത്രയെ കാണുന്നു. വലിയ തെരഞ്ഞെടുപ്പിന് മുമ്പ്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഈ വർഷം നടക്കാനിരിക്കെ അതിന് മുന്നോടിയായി തന്നെ ഒരു ഒരു പരിപാടി, ഒരു വലിയ ഒരു പരിപാടി തന്നെയാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഭാരത് ജോഡോ യാത്രയുടെ ആ വിജയം ഇവിടെയും ഭാരത് ജോഡോ ന്യായ് യാത്രയിലും ഉണ്ടാകുമെന്ന രീതിയിൽ തന്നെയാണ് കോൺഗ്രസ് കാണുന്നത്. ആ രീതിയിലാണ് ഇതിന്റെ ക്രമീകരണങ്ങളെല്ലാം തന്നെ നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് മണിപ്പൂർ വലിയ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ജനങ്ങൾ വലിയ പ്രശ്നങ്ങളെല്ലാം നേരിടുന്ന ഒരു സംസ്ഥാനം, അവിടുത്തെ ഇംഫാലിൽ ഈ രീതിയിൽ തന്നെ ഈ ഭാരത് ജോഡോ യാത്ര, ഭാരത് ജോഡോ ന്യായ് യാത്ര തുടങ്ങാനായി തെരഞ്ഞെടുത്തതും ആ രീതിയിൽ തന്നെയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം K C Venugopal, Congress general secretary K C Venugopal ഇതുമായി ബന്ധപ്പെട്ട അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇത് തന്നെയാണ്, അനുമതി കാത്തിരിക്കുകയാണെന്നാണ് അദ്ദേഹവും പറഞ്ഞത്. സംസ്ഥാന സർക്കാരിനെ സമീപിച്ചിരുന്നു, എന്നാൽ അനുമതിക്കായി കാത്തിരിക്കുന്നു എന്നാണ് അദ്ദേഹവും പറഞ്ഞത്. ഇംഫാലിൽ ജനുവരി പതിനാലിന് മല്ലികാർജുൻ ഖാർഗെയാണ് ഈ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്, ഉദ്ഘാടനം ചെയ്യുന്നത്. ആ രീതിയിൽ യാത്ര ആരംഭിച്ച് വലിയ രീതിയിൽ തന്നെ ഈ അറുപത്തിയാറ് ദിവസം പതിനൊന്ന് നൂറ്റിപ്പത്ത് ജില്ലകളും അതോടൊപ്പം തന്നെ നൂറ് ലോക്സഭാ സീറ്റുകളും ലോക്സഭാ മണ്ഡലങ്ങളും കടന്നാണ് ഈ യാത്ര സഞ്ചരിക്കുന്നത്. ആ രീതിയിലാണ് യാത്രയുടെ ക്രമീകരണങ്ങളെല്ലാം തന്നെ നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയ മണിപ്പൂരിൽ ആരംഭിച്ച് മഹാരാഷ്ട്രയിൽ സമാപിക്കുന്നു, മല്ലികാർജുൻ ഖാർഗെ ഉദ്ഘാടനം ചെയ്യുന്ന ആ രീതിയിൽ വലിയ പ്രത്യേകതകളെല്ലാം തന്നെയുണ്ട്. ഭാരത് ജോഡോ യാത്ര കടന്നു പോകാത്ത സംസ്ഥാനങ്ങളിലൂടെയാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര കടന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എടുത്തു പറയേണ്ട കാര്യം, ഇത് യാത്ര കാൽനടയായി നടക്കുന്നത്, പദയാത്ര മാത്രമായല്ല നടക്കുന്നത്, യാത്ര ബസ്സിലായിരിക്കും എന്നൊരു കാര്യം കൂടി കോൺഗ്രസ് വ്യക്തമാക്കിയിരുന്നു. ആ രീതിയിലാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഭാരത് ജോഡോ യാത്ര വലിയ വിജയമായ വിജയമായിരുന്നു എന്ന് തന്നെയാണ് കോൺഗ്രസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. അതിന്റെ ഫലമായി തന്നെ വലിയ രീതിയിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് എല്ലാം തന്നെ ഉണ്ടായിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അടക്കമുണ്ടായി. കർണാടക അതോടൊപ്പം തന്നെ തെലങ്കാന അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിലെ വിജയം അത് ഈ യാത്രയുടെ യാത്ര ഗുണം ചെയ്തതിന്റെ ഫലമാണെന്ന രീതിയിലെല്ലാം തന്നെ കോൺഗ്രസിന് കോൺഗ്രസ് വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത്തരത്തിൽ ഭാരത് ജോഡോ ന്യായ് യാത്ര വരുമ്പോൾ അത് തെരഞ്ഞെടുപ്പിൽ വലിയ ഗുണം ചെയ്തേക്കും, അതോടൊപ്പം തന്നെ വലിയൊരു പ്രചാരണം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്താം എന്ന രീതിയിലുള്ള പ്രതീക്ഷയെല്ലാം തന്നെ കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഒരു പരിപാടിയെ തന്നെ വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ഭാരത് ജോഡോ ന്യായ് യാത്രയെ കാണുന്നത്. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഈ ന്യായ് യാത്ര എന്തായാലും വലിയ ഒരു വലിയ രീതിയിൽ തന്നെ കോൺഗ്രസ് കാണുന്നു. അതിനെ ആ രീതിയിൽ തന്നെ സംഘാടനം അടക്കമുള്ള കാര്യങ്ങളെല്ലാം ക്രമീകരണം വരുത്തി തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇതുവരെ അനുമതി ലഭിച്ചിട്ടില്ല. അനുമതിയുടെ കാര്യത്തിൽ മണിപ്പൂർ സർക്കാർ കേന്ദ്ര നിലപാട് തേടി എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അനുജ.
ശരി, വ്യക്തമാണ് ഉണ്ണി. ഇപ്പോൾ ഭാരത് ന്യായ് യാത്രയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര നിലപാട് തേടുകയാണ് മണിപ്പൂർ സർക്കാർ. സംസ്ഥാനത്ത് ഗുരുതരമായ ക്രമസമാധാന പ്രശ്നമുണ്ടെന്നാണ് മണിപ്പൂർ സർക്കാരിന്റെ നിലപാട്. ഇതാണ് കേന്ദ്ര സർക്കാരിനോട് നിലപാട് തേടാനുള്ള കാരണം. വിശദാംശങ്ങൾ നൽകിയത് കെ സി ഉണ്ണികൃഷ്ണനാണ്.